കണ്ട മുതൽ കരളിൽ നീ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേൽക്കാൻ
Hi, welcome back. Sanam വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ചെറിയൊരു വിശേഷമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മഴയായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. രാത്രി കുറച്ച് മഴയായതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ കുറച്ച് ആറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ഇപ്പം കാറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റാണ് വരുന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ, എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഞാൻ വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഫുള്ള് വെള്ളം ഫുള്ളായിട്ട് മാറി എന്നുള്ളതാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണാം കേട്ടോ. കാറ്റ് കൊണ്ടോ, കാറ്റ്, ഇതാണ് കാറ്റ്. ഇന്ന് രാവിലത്തെ കാറ്റാണ് കേട്ടോ. പിന്നെ മോൾക്ക് നല്ല പനിയാണ് കേട്ടോ. രാത്രി നല്ല ചുട്ടുപൊള്ളുന്ന പനി. ഞാൻ രാത്രിയാണെങ്കിൽ തീരെ ഉറങ്ങിയില്ല കേട്ടോ. എനിക്ക് എൻ്റെ മോൾക്ക് പനി വന്നു. ഞാൻ കുഞ്ഞുങ്ങളെ സമയത്തുണ്ടായ സമയത്ത് ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഓൾക്ക് പനി വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങൂല. എനിക്ക് തീരെ ഉറക്കം വന്നില്ല. അത്രയും ചുട്ട് പൊള്ളുന്ന പനിയാണ്. ടാബ്ലറ്റ് കൊടുത്താലും ഒരു കുറവാകുന്നില്ല കേട്ടോ. ഇപ്പം ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ. പിന്നെ സ്കൂളിലൊക്കെ ഞാൻ അയക്കുന്നില്ല. ഓൾക്ക് മന്ത്ലി ടെസ്റ്റുമാണ്. പ്രാവശ്യം ഫസ്റ്റ് എടുക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷെ ഓക്കെ നല്ലോണം പനിയായത് കൊണ്ട് പഠിച്ചിട്ടായിരുന്നു, പഠിച്ചിട്ടെല്ലാം ആയിട്ടുണ്ട്. പക്ഷെ ഉള്ള സ്കൂൾക്ക് നമുക്ക് ഇങ്ങനെ നല്ല പനിയാകുമ്പോൾ എങ്ങനെ അയക്കും, ഞാൻ അയക്കുന്നില്ല. നല്ലോണം പനിയാണ്, അങ്ങനത്തെ പനിയാണ് കേട്ടോ. രാവിലെ ഇന്നിപ്പോൾ കിളീൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും, പക്ഷെ കിളീനെ കാണുന്നില്ല കേട്ടോ. കേട്ടോ കിളി കിളി എവിടെയാ തത്തനെ കാണുന്നില്ല. എല്ലാം പാരോട്ട് വന്നിട്ട് ഇവിടെ കളിക്കുന്നത് കാണാൻ പറ്റും. പക്ഷെ ഇന്ന് കാണാൻ ആ വീട് റിപ്പയർ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ആ വീട്. അപ്പം എൻ്റെ വീഡിയോ കാണാം കേട്ടോ. ഇന്ന് പിന്നെ ഇനി രാവിലെ ഞാൻ ഫുഡ് ദോശ മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ചോറുണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചു. എൻ്റെ മോളെ ഹോസ്പിറ്റലിൽ വേഗം കൊണ്ടുപോകണം. അപ്പോൾ അത് കഴിഞ്ഞ് മദ്രസയിൽ അയച്ചിട്ടുണ്ട് ഞാൻ. മദ്രസ കുറച്ച് സമയമല്ലേ ഉള്ളൂ, പിന്നെ അതുകൊണ്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കും, ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല വിചാരിച്ചു. ഉച്ചയ്ക്ക് എന്തായാലും ഇവള് ഇന്നലെ കഴിച്ചില്ല. പിന്നെ ഇന്നും പിന്നെ ഒന്ന് വെറുതെ ഉണ്ടാക്കിയിട്ട് ഒന്നും കഴിക്കുന്നില്ല കേട്ടോ ഇന്നലെ മുതൽ.
ഹോസ്പിറ്റലിൽ പോയി മോളെ കാട്ടിച്ചിട്ട് വന്നിട്ട് എന്ത് തിരക്കാന്ന് കേട്ടോ. എല്ലാവർക്കും പനിയാണ് അവിടെ, ഭയങ്കര തിരക്കാണ്. പക്ഷെ പനി വന്നാൽ എന്താണെന്ന് പറയട്ടെ, പനി കുറവാവണ്ടേ. പനി വന്നാലൊരു കുറയുന്നില്ല, മരുന്ന് കുടിച്ചാൽ അങ്ങനത്തെ അവസ്ഥയാണ്. പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങൾ. മഴയൊക്കെ കുറഞ്ഞു അല്ലേ? നമ്മളിവിടെയും മഴ കുറഞ്ഞു കേട്ടാ. ഇവിടെയും മഴ മഴ കുറഞ്ഞു. അറിയത്തില്ല എപ്പോൾ ചടപട ചടപട വരും മഴ വരുമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ബോസ് ഇല്ലാത്തതുകൊണ്ട് ഞാനാണ് ഇവിടെ ഒറ്റയ്ക്ക് തുറക്കാനും ലേറ്റായിട്ടുണ്ട്. അങ്ങനെ വേഗം രാവിലെ പോയതുകൊണ്ട് എനിക്ക് നേരത്തെ ആയിട്ടുണ്ട്. രാവിലെ പോയതുകൊണ്ടാണ് എനിക്ക് നേരത്തെ ആയത് കേട്ടോ. അടിച്ച് കാട്ടിലെടുക്കാനുണ്ട്, ഒരുപാട് കാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എടുക്കാനുണ്ട്. ഇന്നലെ അടിച്ച് എന്നാലും ഒരു ഇതുമില്ല കേട്ടോ. കാട്ടി ഇവിടെ കുറേ ധൂളും അതുപോലെ തന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ ഈ കോപ്പിയെല്ലാം എടുക്കും. ഇതിൻ്റെ പേപ്പറിൻ്റെ കഷ്ണം ഇതൊക്കെയാണ് ആണല്ലോ. അപ്പോൾ ഒന്ന് അടിച്ചെടുക്കട്ടെ. പിന്നെ അങ്ങനെ ഡെയിലി മഴക്കാലത്ത് അങ്ങനെ ഡെയിലി തോർത്താറില്ല. ഇപ്പം ഞാൻ തോർത്തി കാട്ടൊക്കെ ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കസ്റ്റമർ വരുന്നതിനേക്കാളും വേഗം നമുക്ക് കാട്ടടിച്ചെടുക്കാം. ഞാൻ വരുമ്പനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, അവരില്ലാത്തതുകൊണ്ട്. മഴ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് മഴ പിടിച്ചിട്ടുണ്ട്. കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. കുരലുണ്ടായി കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ഉണങ്ങിയിടായിരുന്നു. ആ വരുന്നു ഹൈവേ ജംഗ്ഷനിൽ വണ്ടി പോകുന്നത് കാണാൻ പറ്റും. ഇവിടെ കണ്ടോ, ഹൈവേയിൽ വണ്ടി പോകുന്നത് കണ്ടോ. ഇവിടെ മൂന്ന് റോഡുണ്ട് കേട്ടോ. ഇവിടെ റൂട്ട്, അവിടെ റൂട്ട്, അവിടെ ഒരു സ്ട്രൈറ്റ് വരുന്ന റോഡ്. ഇതാ മഴ വന്നു കേട്ടോ. അത് എപ്പോൾ പറയാൻ വിശ്വസിക്കാൻ കൊള്ളാത്ത സംഭവമാണ്. മഴ എപ്പോൾ വരുമെന്ന് നമുക്കറിയില്ല. ചടപട ചടപട ഞാൻ വിചാരിച്ചില്ല കേട്ടോ. വെള്ളിയാഴ്ച ജുമാ സമയം മഴ വന്നു, നല്ല മഴയാണ് വന്നത്. ചടപട ചടപട നല്ല മഴ. പിന്നെ നമ്മൾ ഈ മഴയെ വിശ്വസിച്ച് എങ്ങനെ എടുക്കും? വിശ്വസിക്കാനേ കൊള്ളില്ല കേട്ടോ. ചടപടന്ന് പെട്ടെന്ന് മഴ വന്നാൽ നല്ല മഴയാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് കടയൊക്കെ വന്നു കേട്ടോ. അത് സലൂണാണ്, ഇത് ചെരുപ്പിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഇപ്പം എല്ലാം ഓഫാണ് ഇന്ന്. ആടെ ഇപ്പം എല്ലാം ശൂന്യമായി കിടക്കുന്ന ടൈം. വെള്ളിയാഴ്ചയായിട്ട് എല്ലാവരും പള്ളിക്ക് പോകുന്നുണ്ട്. പിന്നെ ജുമ വെള്ളിയാഴ്ച അല്ലേ, അപ്പം ജുമക്ക് എല്ലാവരും പോയി കേട്ടോ. ഇവിടെ എപ്പോഴും അങ്ങനെ ജുമ വെള്ളിയാഴ്ച സമയത്ത് ശൂന്യമായി കിടക്കുന്നുണ്ടാവും. അപ്പം അവിടെ മരം കൊത്തി കാണുന്നുണ്ടല്ലോ. അപ്പം അവിടെ നോക്കി ഒരു നമ്മളെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ. ഞാൻ ബസ്സിൽ നിന്ന് അപ്പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യും. പിന്നെ അങ്ങനെയാണ്.
അപ്പോൾ റോഡ് നല്ല റോഡായി. മുമ്പ് ഈ റോഡ് ഇങ്ങനെ ആയിരുന്നില്ല, ഇപ്പം നല്ല ഹൈവേ, നല്ല റോഡായി. ഹൈവേ പോലെ പോലെ തന്നെ ഇപ്പോൾ ഇതിലുമായി വണ്ടി പോകുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പം എല്ലാവരും പള്ളി പോയി. എനിക്ക് ഫ്രൈഡേ പൊതുവെ ചില സമയത്ത് ഫ്രൈഡേ നല്ല തിരക്കുണ്ടാവും. പക്ഷേ ഇപ്പോൾ കുറച്ച് വൺ വീക്കായിട്ട് ഡൗൺ ആയി കേട്ടോ, ഒന്നുമില്ല. പക്ഷെ ഇപ്പം ആകെപ്പാടെ ടെൻഷൻ എന്താ വെച്ചാൽ എൻ്റെ മോൾക്ക് പനിയൊന്നും കുറഞ്ഞ് കിട്ടാനുണ്ട്. പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇവക്ക് മോൾക്ക് പനി വന്നെങ്കിൽ എനിക്ക് ടെൻഷനാണ് എപ്പോഴും. അങ്ങനെ തന്നെയല്ലോ അല്ലേ. ഇപ്പം എല്ലാം ശൂന്യമായി കിടക്കുന്ന ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് എല്ലാവരും പള്ളിക്ക് പോകുന്നുണ്ട്. അപ്പം ഇന്ന് ജുമ വെള്ളിയാഴ്ച അല്ലേ, അപ്പം ജുമക്ക് എല്ലാവരും പോയി കേട്ടോ. ഇവിടെ എപ്പോഴും അങ്ങനെ ജുമ വെള്ളിയാഴ്ച സമയത്ത് ശൂന്യമായി കിടക്കുന്നുണ്ടാവും. അപ്പം അവിടെ മരം കൊത്തി കാണുന്നുണ്ടല്ലോ. അപ്പം അവിടെ നോക്കിയിട്ട് ഒരു നമ്മളെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ. ഞാൻ ബസ്സിൽ നിന്ന് അപ്പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യും. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ റോഡ് നല്ല റോഡായി. മുമ്പ് ഈ റോഡ് ഇങ്ങനെ ആയിരുന്നില്ല, ഇപ്പം നല്ല ഹൈവേ, നല്ല റോഡായി. ഹൈവേ പോലെ പോലെ തന്നെ ഇപ്പോൾ ഇതിലുമായി വണ്ടി പോകുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പം എല്ലാവരും പള്ളി പോയി. എനിക്ക് ഫ്രൈഡേ പൊതുവെ ചില സമയത്ത് ഫ്രൈഡേ നല്ല തിരക്കുണ്ടാവും. പക്ഷേ ഇപ്പോൾ കുറച്ച് വൺ വീക്കായിട്ട് ഡൗൺ ആയി കേട്ടോ, ഒന്നുമില്ല. പക്ഷെ ഇപ്പം ആകെപ്പാടെ ടെൻഷൻ എന്താ വെച്ചാൽ എൻ്റെ മോൾക്ക് പനിയൊന്നും കുറഞ്ഞ് കിട്ടാനുണ്ട്. പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇവക്ക് മോൾക്ക് പനി വന്നെങ്കിൽ എനിക്ക് ടെൻഷനാണ് എപ്പോഴും. അങ്ങനെ തന്നെയല്ലോ അല്ലേ. ഞാൻ വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ നേരത്തെ എത്തിന്. അപ്പം നിസ്കാരം ഓത്ത് ഖുർആനോത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ടാ മോൾക്ക് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി രാവിലത്തേക്ക് കറിയുണ്ട്. പിന്നെ ഡ്രൈ ഡ്രൈ ഫിഷ് കുറച്ച് ഫ്രൈ ചെയ്യണം. പിന്നെ അവൾ വന്ന് കിടന്നുറങ്ങിന് കേട്ടോ. നല്ല പനിയല്ലേ. പിന്നെ വരുന്നത് നല്ല മഴയായിരുന്നു. വൈകിട്ട് ഞങ്ങൾ വരുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ രാത്രിയത്തെ നമ്മൾ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെയെന്ന് കാണിക്കാം കേട്ടോ. രാത്രി വിൻഡോ ഓപ്പൺ ചെയ്തതൊന്നും കാണാൻ പറ്റും. അപ്പുറത്തെ വീട്ടിൽ ചെറിയൊരു ലൈറ്റ് കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ തുറക്കാറില്ല, കൊതുക് വരും. ഞാൻ ഇതിനെ ക്ലോസ് ചെയ്യാം കേട്ടോ. വിൻഡോ ക്ലോസ് ചെയ്യാം. നല്ല തണുപ്പ് എന്നിട്ട് മഴ.
ഈ വിശേഷം ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങളെ വിശേഷമായി മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ സ്കിപ്പ് ചെയ്യാൻ മഴ കണ്ട് അതുപോലെ അടിപൊളി കമന്റ് താഴെ ചെയ്യണം കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye, thank you.